ഹായ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ചങ്ങനാശ്ശേരി നിന്നാണ് കേട്ടോ. ചങ്ങനാശ്ശേരിയിൽ ദേ സമുദ്ര റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ നിന്ന് തന്നെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ കുറേ ബിസിനസ് ആവശ്യങ്ങളുമായിട്ട് ട്രാവലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പുതിയ ബ്രാഞ്ച് എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് 2 മാസമായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു ബ്രാഞ്ച് നമ്മുടെ തൊട്ടടുത്ത ജില്ലയിലേക്ക് പ്രവർത്തനം ആരംഭിക്കുവാനുള്ള ഒരുക്കങ്ങൾ റെഡി ആയപ്പോഴേക്കും നമ്മുടെ നാലാമത്തെ ഔട്ട്ലെറ്റ് ദേ നമ്മുടെ തൊട്ടടുത്തൊരു സ്ഥലത്തേക്ക് വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ യാത്രയിലാണ്. അപ്പൊ നിങ്ങൾ തന്ന സപ്പോർട്ടും സഹകരണവും ഒക്കെയാണ് നമുക്ക് കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഔട്ട്ലെറ്റ് വരണം എന്നാണ് ആഗ്രഹം. അപ്പൊ കൂടെ ഉണ്ടാകണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ 3 പീസ് സെറ്റ് ആണ്. കണ്ടിട്ട്
നല്ല മനോഹരമായിട്ടുള്ള ആംബിയൻസും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുമാണ് കേട്ടോ. സമുദ്ര റെസ്റ്റോറൻറ്റ് ചങ്ങനാശ്ശേരി. അപ്പോൾ ഞാനിതെല്ലാം കഴിച്ച ശേഷമാണ് കേട്ടോ ഇപ്പോൾ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാവേ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലുമായിട്ട്, സോറി, ചുരിദാർ സെറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ഇതേ ബോട്ടം ഇതുപോലെ വൺ സൈഡ് പോക്കറ്റ് ആണ്. ബോഡി ഓവറോൾ വരുന്നത് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. എന്നിട്ട് ദുപ്പട്ട ദേ ഇതുപോലെ രണ്ട് സൈഡിലും സ്കാലപ്പ് കൊടുത്തിട്ട് ഇതേപോലത്തെ നല്ല ഭംഗിയാക്കി വരുന്ന വർക്കാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 799-ഉം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഞാനിപ്പോ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. നമ്മൾ ചങ്ങനാശ്ശേരി റെസ്റ്റോറന്റിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് യാത്രകളാണ്. അപ്പൊ ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എറണാകുളം MG റോഡിലെ ബ്രാഞ്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എറണാകുളത്തിന്റെ പല ഭാഗങ്ങളിൽ നമ്മുടെ ഒലീവിയയുടെ ഔട്ട്ലെറ്റ് തുടങ്ങാം എന്നൊരാഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ അടൂരാണ്, അടൂരിലാണ് നമ്മുടെ ഷോപ്പ്, അതുപോലെ തന്നെ അടൂരിൽ നമ്മുടെ ഓൺലൈൻ ഓഫീസൊക്കെ. അപ്പൊ എനിക്ക് ഫുള്ള് എറണാകുളം എപ്പോഴും വന്നും പോയി നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കൂടെ നോക്കാൻ പറ്റുന്ന ഏരിയകളിലേക്ക് നമ്മുടെ ഔട്ട്ലെറ്റ് വരണം എന്നാണ് ആഗ്രഹം. അപ്പൊ മൂന്നാമത്തെ നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത് നമ്മുടെ തൊട്ടടുത്തൊരു ജില്ലയിലാണ്. ആ ജില്ലയെന്ന് പറയുമ്പോൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ജില്ലയാണ്, സാധാരണക്കാരുടെ ഒരു സ്ഥലം. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഈ മൂന്നാമത്തെ ബ്രാഞ്ച് എവിടെയാണെന്ന്. അപ്പൊ നമ്മൾ തൽക്കാലം അത് സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ നാലാമത്തെ നമ്മുടെ ബ്രാഞ്ച് വരുന്നത് തിരുവല്ലയിലാണ് കേട്ടോ. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ തിരുവല്ലയിലാണ് നമ്മുടെ ഒലീവിയയുടെ ഔട്ട്ലെറ്റ് വരുന്നത്. പിന്നെ അടുത്തൊരു ഏരിയ ഞങ്ങളിപ്പോ ദേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ട്. ഇപ്പൊ ടോട്ടൽ നമ്മളൊരു 5 ഔട്ട്ലെറ്റ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇപ്പം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തടുത്ത ഏരിയകൾ നോക്കാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം, സന്തോഷം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ കാണാം കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയിൽ വരുന്ന മെറൂൺ ഷെയ്ഡാണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ബോഡിയിൽ ദേ ഇതുപോലെ ബോഡി ഓവറോൾ ഇതുപോലത്തെ ബുട്ടാ വർക്ക്സും സ്ലീവിലും അതുപോലെ വന്നിട്ടുണ്ട്. ബോട്ടം വൺ സൈഡ് പോക്കറ്റും ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ദേ ഒരു സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് ദേ ഇതുപോലെ വന്നിട്ട് ഡോറീസുമാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട ദേ ഇതാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂ, ടീൽ ബ്ലൂ നല്ല ഭംഗിയിൽ വരുന്ന ടീൽ ബ്ലൂ ആണ്. നല്ല ലെങ്തും ഉണ്ട്. നമുക്കൊരു 1000-ന് മുകളിലോട്ടൊക്കെ പോകുന്ന പാർട്ടി വെയർ ആണ് കണ്ടോ. ഇത് 799 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ തരുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെയാണ്, നല്ല ഭംഗിയിൽ വരുന്ന ദുപ്പട്ടയാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. ബോട്ടം ദേ ഇതേപോലെയാട്ടോ വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്തിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ഐറ്റം ആണ്. കാരണം പാർട്ടി വെയർ ഒക്കെ ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഏറ്റവും വർത്താണെന്ന്. അടുത്തത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതേപോലെ ഫുള്ള് ആ ഒരു വർക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. കരിഞ്ഞ ബ്ലാക്ക് ഷെയ്ഡാണ്. ദേ ബാക്ക് സൈഡ് ഇതുപോലെ ഇലാസ്റ്റിക് വരും. ദേ ഇതുപോലെ ആട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു ദുപ്പട്ട വരുന്നത്. അടുത്ത കളറ് ഒരു ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ ബോട്ടം വരുന്നത്. ദുപ്പട്ട ഈ ഒരു രീതിയിലാട്ടോ. ഫുൾ സെറ്റായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ലാസ്റ്റ് കളറ് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കരിപ്പച്ച കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന കരിപ്പച്ച ഷെയ്ഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. ഷോള് ദേ ഇതുപോലെ. അപ്പോൾ പ്രൈസ് വരുന്നത് 799, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ബൈ.